ഹായ് ഫ്രണ്ട്സ്, Yasin garden സ്വാഗതം. ഇത് ഹിമാനി എന്ന് പറഞ്ഞ ലോട്ടസാണ്. ഇന്ന് കാണിക്കുന്നത് ഹിമാനിനെ കുറിച്ചാണ്. ഇതാണ് Himani Lotus. നല്ല ഉയരത്തിലാണ് ലോട്ടസ് ഉണ്ടായിരിക്കുന്നത്. നല്ല ഉയരത്തിലുണ്ടാവുന്ന ലോട്ടസാണ് ഹിമാനി. അത്യാവശ്യം ഉയരം ഉണ്ടാവും. നല്ല വെളുത്ത പൂക്കളാണ് ഹിമാനിക്ക്. ഇത് ഇതുപോലെ ഒന്ന് വിരിയിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വിരിപ്പിച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് നിൽക്കും കുറച്ച് ദിവസം. അതുകൊണ്ടാണ് വിരിപ്പിച്ച് കൊടുക്കുന്നത്. ചില പൂക്കളൊക്കെ നമ്മൾ വിരിച്ചു കൊടുക്കന്നെ വേണം. ഒരുപാട് അതിലുണ്ടെങ്കിൽ വിരിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ സീഡ് പോഡ് അതുപോലെ ഉണ്ടാവുക. ഒരു ഹിമാനിനെ വേഗം തിരിച്ചറിയാൻ പറ്റുന്നത് കണ്ടോ, ഇതുപോലെ ഒരു യെല്ലോ പോലെ ഉണ്ടാവുക സീഡ് പോഡ് അധികവും കണ്ടിട്ടുള്ളത്. ഇതുപോലെ നല്ല ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് ഹിമാനി. ഇത് അവിടെയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഉയരത്തിലാണ് പൂക്ക് പൂത്തിട്ടുള്ളത്. നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള സാധാരണ ചാണകപ്പൊടി പിന്നെ എല്ലുപൊടി കൊടുക്കുക നമുക്ക് താഴെ. അതിന് മേലെ സാധാരണ വീട്ടിലത്തെ മണ്ണാണ് കൊടുത്തിട്ടുള്ളത്. പാടത്തെ ചേറൊന്നും ഇവിടെ കൊടുക്കാറില്ല. ഇതിലിവിടെ എപ്പോഴും വീട്ടിൽ തന്നെ സാധാരണ മേൽമണ്ണാണ് എടുത്ത് കൊടുക്കാറ്. മേൽമണ്ണ് ഇടുമ്പോൾ നന്നായിട്ട് പിടിച്ച് കിട്ടാൻ നല്ല ഫ്ലവർ വരികയൊക്കെ ചെയ്യും. ഏറ്റവും ഈ കിണറിന്ന് എടുക്കണ മണ്ണ് അങ്ങനത്തെ കണ്ടെങ്കിൽ അധികം ഫ്ലവറേ വരില്ല. നല്ല വീട്ടിൽ തന്നെ സാധാരണ മണ്ണിട്ടാൽ നല്ലതാണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ അര ടീസ്പൂൺ വെച്ചിട്ട് കൊടുക്കുക. നല്ല ഫ്ലവർ വരണമെന്നുണ്ടെങ്കിൽ മാസത്തിലൊരിക്കൽ ഡി എ പി കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ ഡി എ പി പറഞ്ഞൊരു ഇതുണ്ട്, മേടിക്കാൻ കിട്ടും നഴ്സറിയിൽ നിന്നൊക്കെ. ഡാപ്പ് അത് ഒരു സ്പൂണ് പേപ്പറിൽ പോയിട്ട് നടുവിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നന്നായി ഫ്ലവർ കിട്ടും. ഇതിപ്പോൾ അതൊന്നും കൊടുത്തിട്ടില്ല ഇതിൽ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഈ പഴയ ഇലകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് ഇതുപോലെ ഈ പോട്ടൊക്കെ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ വളം വെച്ച് കൊടുക്കുകയെന്ന് വെച്ചാൽ പിന്നെ ഫ്ലവർ കിട്ടും. ഇതൊക്കെ ഇതിലുണ്ടായതാണ് കണ്ടോ. ഇതിൽ സീഡ് ഉണ്ടാവാറുണ്ട് ഹിമാനിക്കൊക്കെ. ചിലപ്പോൾ സീഡ് ഇട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു വെറൈറ്റിയോ അല്ലെങ്കിൽ ഇതേപോലെ എങ്ങനെയൊക്കെ കിട്ടാറുണ്ട്. സീഡ് ഉണങ്ങിക്കഴിഞ്ഞാൽ എടുത്തിട്ട് വേറൊരു പോട്ടിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ആമ്പലിൻ്റെ ഒക്കെ ഏതെങ്കിലും പോട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ അത് ചില അവിടെ വെച്ച് വളർന്നിട്ട് നമുക്ക് വേറെ മാറ്റി നട്ട് കൊടുക്കുക. നല്ല ഭംഗിയാണ് കാണാനിത്. ഇതളുകളൊക്കെ നിറയെ ഇതളുണ്ട്. അത്യാവശ്യം ഇതളുള്ള വെറൈറ്റിയാണ് വെള്ള. നല്ല വട്ടത്തിൽ ഉണ്ടാവും, നല്ല വലിപ്പത്തിലും ഉണ്ടാവാറുണ്ട്.
എപ്പോഴും പറയും പോലെ തന്നെ നല്ല വെയിലത്തിന് ട്യൂബറൊക്കെ നട്ട് കൊടുക്കണം. നമ്മൾ പോട്ട് വയ്ക്കുമ്പോൾ വെയിലത്ത് വെക്കണം. എട്ട് മണിക്കൂറിൽ വെയിൽ കിട്ടിയാൽ അത്രയും നല്ലതാണ്. ആറ് ഏഴ് മണിക്കൂറൊക്കെ കിട്ടണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിൽ കിട്ടുക വെച്ചാൽ താമരയ്ക്കും ആമ്പലിനൊക്കെ നല്ലതാണ്. ഇപ്പോഴും താമര നടാൻ അറിയാത്ത കുറേ പേരുണ്ട്. ഇത് മേടിച്ചിട്ട് ഷെയ്ഡിൽ വെക്കുന്ന ആൾക്കാരുണ്ട്. അരികിൽ വെച്ചാൽ അവിടെ വെയിൽ കിട്ടുമെന്ന് പറയും. ചെറുതായിട്ടൊക്കെ വെയിൽ അവിടെ വരുന്നുണ്ടാവുള്ളൂ. ആ വെയിൽ പോരാ, നന്നായിട്ട് തന്നെ വെയിൽ കൊള്ളണം. എന്നാൽ തന്നെ നന്നായിട്ടിത് ഉഷാറായി നിൽക്കുകയും ചെയ്യുള്ളൂ, ഫ്ലവറും കിട്ടുള്ളൂ. അതുപോലെ ട്യൂബർ നട്ട് ചിലപ്പോൾ ചീഞ്ഞ് പോവും. ഒരുപാട് വെയിലൊന്നും തട്ടിയില്ലെങ്കിൽ ആ ട്യൂബർ അവിടെ കിടന്ന് അഴുകി പോവുള്ളൂ. അതൊക്കെ അറിയാത്തവർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്, നല്ല വെയിലിൽ തന്നെ വെക്കുക. അതേപോലെ ട്യൂബർ നടുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അതുപോലെ ചെയ്യുക. ഈ എന്താ ട്യൂബറിൻ്റെ ഗ്രോത്ത് ടിപ്പ് മേലേക്കാക്കിയിട്ട് ചാല് കീറി പതുക്കെ നട്ടു കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യണം. ചിലർക്ക് ഇപ്പോഴും നടാറിയാത്തവരുണ്ട്, വെറുതെ കുത്തി വെക്കും. അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ കടത്തിയിട്ട് പതുക്കെ വെച്ച് കൊടുക്കണം അതിനെ. അപ്പോൾ ഗ്രോത്ത് ടിപ്പ് മേലേക്കാക്കിയിട്ട് ട്യൂബ് ട്യൂബർ വെച്ച് കൊടുക്കുക. ട്യൂബറാണ് മേടിക്കുക വെച്ചാൽ എന്താ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്ക് വളർത്തിട്ടേക്കുക. അത് കഴിഞ്ഞ് നട്ട് കൊടുക്കുക. ഇലയൊക്കെ വന്നിട്ട് നല്ല ഹെൽത്തി ട്യൂബറാണെന്ന് വെച്ചാൽ ഒരാഴ്ച വരെ ഇരിക്കും, അങ്ങനെ കേടൊന്നും വരില്ല. ഒരാഴ്ച അതിൻ്റെ അപ്പുറമൊക്കെ ചിലപ്പോൾ ഇരിക്കും, രണ്ട് അങ്ങനെ ഇരിക്കാറുണ്ട്. അതുപോലെ റണ്ണറാണ് വാങ്ങിക്കുന്നത് വെച്ചാൽ അപ്പം തന്നെ നടണം. എപ്പോഴും നമ്മുടെ കയ്യിൽ കിട്ടുന്നത് ആ അതേ സമയത്ത് നടണം. എന്നാലാണ് വേഗം പിടിച്ച് വേഗം കയറി വരുള്ളൂ അത്. അല്ലെങ്കിൽ റണ്ണർ വേഗം ചീത്തയായി പോവും. വെള്ളത്തിൽ ഇല്ലാണ്ടൊക്കെ പുറത്തൊക്കെ വെച്ചിട്ട് ഇരുന്നുണ്ടെങ്കിലൊക്കെ വേഗം ചീത്തയായി പോവും. കുറേ ദിവസമൊന്നും വെള്ളത്തിലിട്ടേക്കാനൊന്നും പാടില്ല. റണ്ണർ വേഗം നടുക. ട്യൂബറൊക്കെ ഇട്ട് വെച്ചാൽ രണ്ടോ മൂന്ന് ദിവസം ഇട്ടാലും കുഴപ്പമില്ല. നമുക്ക് നടാൻ പറ്റാത്ത ഇതൊക്കെയാണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെള്ളത്തിലിടുക, എന്നിട്ട് നട്ടു കൊടുക്കുക. ഇപ്പോൾ ഇറങ്ങണ എല്ലാ വെറൈറ്റീസും നന്നായി ഫ്ലവർ വരുന്ന വെറൈറ്റീസാണ്. നല്ല നല്ല വെറൈറ്റീസ് നോക്കി വെക്കുക വെച്ചാൽ നന്നായി പൂക്കൾ കിട്ടും. അതേപോലെ റണ്ണറാണ് നട നടണമെങ്കിൽ അധികം ആഴത്തിലൊന്നും പോവാതെ ചെറുതായിട്ട് വെറുതെ മേലെ മണ്ട മേലെ വെച്ച് കൊടുത്താൽ മതി. റണ്ണർ ഒരുപാട് താഴ്ത്തി വെക്കാതെ പതുക്കെ വെച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ വേഗം പിടിച്ച് കയറി വരും. അതുപോലെ വീട്ടിൽ അസോളൊക്കെ ഇട്ട് കൊടുക്കുക നല്ലതാണ്. ട്യൂബറിൻ്റെ പോട്ടിലൊക്കെ അസോള ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഈ കൊതുകൊന്നും മുട്ടിടാതിരിക്കാനൊക്കെ അസോള നിറഞ്ഞ് കിടക്കുക വെച്ചാൽ നല്ലതാണ്. അതേപോലെ പുതിയതായിട്ട് നടുമ്പോഴുള്ള മണ്ണിൻ്റെ വിഷാംശമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വലിച്ചെടുക്കുകയും ചെയ്യും അസോള. പിന്നെ നമുക്ക് അസോള പോട്ടിൽ അധികമായി കഴിഞ്ഞാൽ എടുത്തിട്ട് വേറെയുള്ള ചെടികൾക്ക് ഇട്ട് കൊടുക്കുക. നല്ല വളമാണ് അസോള. ഇതാ ഇതാണ് അസോള പറയണത്. ഇതിനാണ് അസോള എന്ന് പറയുക. ഇത് ഈ ഈ പായലിനെ ഇതിങ്ങനത്തെ ഉണ്ട്. ഇതല്ല അസോള, ഈ ടൈപ്പാണ്. ചിലർക്ക് അസോള ഏതാണെന്ന് അറിയില്ല. നമ്മളെപ്പോഴും ട്യൂബർ വാങ്ങിക്കുമ്പോൾ അവർക്ക് അസോളൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ വേറെയും പായലൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റൊക്കെ ഇടുക. Thank you.